സ്വന്തം കാര്യം എന്ന് പറയുന്നത് എന്താ സ്വന്തം കാര്യം എന്ന് പറയുന്നത് എന്താ നമ്മുടെ ധാരണയാണ് ഈ ദുനിയാവിലെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യലാണ് സ്വന്തം കാര്യം അത് സ്വന്തം കാര്യമല്ല അത് എല്ലാവരുടെയും കാര്യമാണ് വീടുണ്ടാക്കുന്നുവെന്നത് നമുക്ക് മാത്രം താമസിക്കാനുള്ളതല്ല അത് നമ്മുടെ ഭാര്യക്കും മക്കൾക്കും എല്ലാവർക്കും ഉള്ളതാണ് വാപ്പിന് വേണ്ടി അവർക്കും കൂടി ഉള്ളതാണ് നമ്മൾ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുവെന്നത് നമുക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല എല്ലാവർക്കും ഉള്ളതാണ് ഇവിടെ എല്ലാ കാര്യവും എല്ലാവർക്കും ഉള്ളതാണ് എന്നാൽ സ്വന്തം കാര്യം എന്ന് പറയുന്നത് ഈ നെട്ടോട്ടത്തിനിടയിൽ പെട്ടെന്നൊരു ഹൃദയ സ്തംഭനം വന്ന് അല്ലെങ്കിൽ ആക്സിഡന്റ് വന്ന് അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് നമ്മൾ ഈ ഭൂമിയിൽ ഇട മരിച്ചു വീഴുന്നതോടു കൂടി നമ്മുടെ പേര് മാറി മയ്യത്ത് എന്നായി പിന്നെ അതുവരെ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത് അവരെല്ലാം അവിടെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ മൂന്ന് കഷ്ണം തുണിയിൽ പുഞ്ഞ് ആ പിന്നെ കവറില് കൊണ്ടുപോയി വെച്ച് എല്ലാവരും അവിടുന്ന് മടങ്ങിപ്പോയിരുന്നതോടു കൂടി അവിടെ മലക്ക് വരും അവിടെ മുതൽ ചോദ്യം മുതൽ തുടങ്ങും അവിടെ ഉത്തരം പറയാനുള്ള സാധനം നമ്മളെ കയ്യിലുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത് അതാണ് സ്വന്തം കാര്യം ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഊണും ഉറക്കോം നിസ്കാരവും ഇവാക്കിയോണ്ടാണ് ഞാൻ നിങ്ങളെ കാര്യം എന്നൊക്കെ നോക്കിയതൊക്കെ ആൾക്കാർ പറയുന്നത് അതിപ്പോഴത്തെ എന്താ വെച്ചാൽ ഈ കരിയർ ബ്രാന്ത് ഇങ്ങോട്ട് തലി കയറിയിട്ട് ജീവിക്കാനൊരു ജോലി എന്നിടത്ത് നിന്ന് പോയിട്ട് ഞാൻ ജോലി ചെയ്യാനാണ് ജീവിക്കുന്നത് എന്ന രൂപത്തിലാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത് അപ്പൊ കുറച്ച് മുമ്പ് എന്നെ ഒരു സുഹൃത്ത് യു കെയിൽ നിന്ന് വിളിച്ചു വിളിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തിൻ്റെ മകനാണ് എനിക്ക് അങ്ങനെ അത്ര അടുത്ത പരിചയമൊന്നുമില്ല അങ്ങനെ പറഞ്ഞിട്ട് പറയാണ് ഞാനിത് അവിടെ നെറ്റ്വർക്ക് കമ്പനിയിലാണ് എത്രയോ പതിനാ പതിന പതിനാലോ പതിനഞ്ച് മണിക്കൂറൊക്കെ എനിക്ക് ജോലി അപ്പം ഞാൻ ഏകദേശം ഇപ്പോൾ രണ്ട് മാസമായി വന്നിട്ട് അപ്പൊ ഇവിടുന്ന് നിസ്കരിക്കാനുള്ള സമയത്തൊന്നും എഴുന്നേൽക്കാൻ പറ്റൂല അപ്പൊ ഞാൻ ചെയ്യൽ പേർ പോലെ വന്നതിന് ശേഷം ചെയ്യൽ എന്താ രാവിലെ വന്നു കഴിഞ്ഞാൽ രാത്രി എല്ലാം കഴിഞ്ഞ് റൂമ് ചെന്നിട്ട് എല്ലാം ഒന്നിച്ചാണ് നിസ്കരിക്കലാണ് അഞ്ചുപൊത്ത് നേരിട്ട് ഒന്നിച്ചാണ് നിസ്കരിക്കലാണ് അപ്പോൾ അതിനുവല്ല കുഴപ്പമുണ്ടോ അപ്പൊ ഇവനെന്താ വെച്ചാൽ അവന് ഒരു കുഴപ്പമില്ലാതെ ചെയ്ത ഒരു മാസം ഒരു വിഷമം സാധാരണ അഞ്ചുപോത്ത് നിസ്കരിക്കണം ഒരു ഒറ്റകത്ത് മോ ആയിട്ട് ഫാസ്റ്റ് ഐഡ് ചൂടാണല്ലോ അപ്പൊ മനസ്സിലാഴ്ച കുത്ത് വന്നപ്പോൾ ചോദിച്ചാണ് ആ ചോദിക്കണത് എന്തിനോ അങ്ങനെ തന്നെ നിലനിന്ന് പോകാൻ വല്ല പൊത്ത പീൻകുട്ടി എന്നുള്ളതാണ് ഞാൻ അവനോട് എങ്ങനെ എങ്ങനതിന്റെ രൂപങ്ങളോട് പറഞ്ഞു കൊടുത്താലും ഓം പറയും ഏയ് അങ്ങനെയല്ല അത് അവിടെ നീച്ചാണ്ടല്ലോ അത് അങ്ങനെ അത് പിന്നെ ഒന്നും നടക്കൂല അപ്പോൾ ഞാൻ അവനോട് അവസാനം പറഞ്ഞു നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു ശമ്പളം വരുമാനം കിട്ടാൻ പതിനാലും പതിനഞ്ചു മണിക്കൂർ വർക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അവൻ്റെ മനുഷ്യവർഗത്തെയും വർഗത്തെയും നാം സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ഭാഗത്തെടുക്കാൻ വേണ്ടിയല്ല അത് വേറെ അവ വിവാദത്തെടുക്കുക അള്ളാർക്ക് വഴിപ്പെട്ട് ജീവിക്കുക അവന്റെ ദീനനുസരിച്ച് ജീവിക്കുക അതിന്റെ പ്രബോധനം നടത്തുക ഈ പണിക്കാണ് പടച്ചു എന്ന് നമ്മൾ അങ്ങോട്ട് പറഞ്ഞേ എന്നിട്ട് ഇവിടെ വന്നിട്ട് അതാണ് മറന്നുകാണ്ട് വേറെ പിന്നാലെ പോവുക എന്നിട്ട് എനിക്ക് നേരല്ല നേരല്ല എന്ന് പറയും നമ്മൾ ഒരു ആ ഒരു ഒരു കുട്ടിനെ നമ്മൾ ഈ പിന്നെ തിരൂര അങ്ങാടിയിലേക്ക് മരുന്ന് വാങ്ങാൻ പറഞ്ഞു ഉമാക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു ഉമ്മ അത്യാസന്റെ ഘട്ടത്തിൽ കിടക്കുകയാണ് വാപ്പ വിളിച്ചിട്ട് മോനെ വേഗം പോയിട്ട് മരുന്ന് വാങ്ങി വന്നത് അവൻ ആ അങ്ങാടി പോയിട്ട് അവിടെ ചെന്ന് ഇറങ്ങി വെക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ നല്ല കാഴ്ചകൾ കാണുന്നുണ്ട് ആ കാഴ്ചയും കണ്ട് അവിടെ നിന്ന് അങ്ങനെ ഉണ്ടാവും അങ്ങാടിയിൽ പല സാധനങ്ങളും ഉണ്ടാവും പക്ഷെ അവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താ അവനെ ഏൽപ്പിച്ച പണി അവൻ എടുക്കുക എന്നുള്ളത് അത് എവിടെ മെഡിക്കൽ ഷോപ്പ് എന്നാൽ നോക്കേണ്ട ആ അങ്ങാടിയിൽ പല സാധനവും ഉണ്ടാവും ആ മെഡിക്കൽ ഷോപ്പ് പോകുക വേഗം മരുന്ന് വാങ്ങുക വേഗം തിരിച്ച് വീട്ടിൽ കത്തിച്ചു കൊടുക്കും അല്ലെങ്കിൽ ഉത്തരവാദിത്വം അതുപോലെ ഈ ദുനിയെന്ന് പറയുന്നത് ഇത് നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വിഭവം അല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് നമ്മളെ മനസ്സിനൊരു തോന്നിപ്പിക്കണമെന്ന് ഈ ആകെ തിരക്കിലാണ് ആകെ പ്രശ്നത്തിലാണ് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒന്നാമത്തെ കേസ് ദീനുമായി ബന്ധപ്പെട്ട കാര്യമാണ് നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രബോധനമായിട്ട് ബന്ധപ്പെട്ട കാര്യം ആദ്യം ലീവ് പറയേണ്ടത് സംഘടനയിലാണ് ആദ്യം ലീവ് പറയേണ്ടത് മീറ്റിംഗിന്റെ കാര്യത്തിലാണ് ആദ്യം ലീവ് പറയേണ്ടത് കൗൺസിലിന്റെ വിഷയത്തിലാണ് ആദ്യം ലീവ് പറയേണ്ടത് നേർപ്പതം കൺവെൻഷൻ എത്താൻ പറ്റുക എന്നുള്ളതാണ് ബാക്കിയൊക്കെ പിന്നെന്ത് ചെയ്യാ ടൂറിന് പ്രശ്നമില്ല യാത്രകൾക്ക് പ്രശ്നമില്ല അതുപോലെ തന്നെ തന്റെ ജോലി ജോലിസ്ഥലത്ത് സഹപാഠികളോടൊപ്പം സഹപ്രവർത്തകരോടൊപ്പം തീരുമാനിച്ച മറ്റെന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾക്ക് പ്രശ്നമില്ല അവിടെ ഒന്നും ലീവ് പറയാൻ കഴിയില്ല ലീവ് ആദ്യം പറയേണ്ടത് എവിടെയാണ് അത് നമ്മൾ ഏറ്റെടുത്ത ഈ ഉത്തരവാദിത്വത്തിൻ്റെ വിഷയത്തിലാകുന്നു എന്ന ഒരു തരത്തിലേക്കാണ് ഇന്ന് നെറേറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് അവസാനിപ്പിക്കണം നമ്മൾ ഇത് ശൈത്താനിൽ കീഴ്പ്പെടുന്നതിന് തുല്യമാണത് നമ്മൾ ഈ ദുനിയാവിൽ വന്നത് ഈ ദീനുസരിച്ച് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ മരിച്ചണ് പോകുമ്പോൾ നമ്മളെ കൂടെ വരുന്ന സാധനം എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ടത് അതാണ് നമ്മുടെ കാര്യം എന്ന ഓർമ്മ നമുക്ക് കൃത്യമായിട്ട് വേണം